ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്, ഞാൻ കണ്ടു ഇടയ്ക്ക്. പക്ഷെ ഇപ്പം ഇതിൻ്റെ ഇടയിൽ റിപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്.
സിനിമയിൽ സജീവമല്ലെങ്കിലും സീരിയലുകളിൽ സജീവ സാന്നിധ്യമാണ് ചിപ്പി രഞ്ജിത്ത്. എന്നാൽ സിനിമയിൽ അഭിനയിക്കുന്നില്ലെങ്കിലും സിനിമാ നിർമ്മാണത്തിൽ പങ്കാളിയാണ് ചിപ്പി. ഏറ്റവും ഒടുവിൽ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ തുടരും തന്നെ അതിന് ഉദാഹരണമാണ്. മലയാള സിനിമയിൽ തിളങ്ങി നിന്ന ഒട്ടുമിക്ക നായികമാരിൽ പലരും വിവാഹത്തോടെ സിനിമ വിട്ട് പോയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് ചിപ്പിയും. പക്ഷേ സിനിമാ നിർമ്മാണത്തിൽ ചിപ്പി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിരവധി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും വീടാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. മൂവായിരം സ്ക്വയർ ഫീറ്റ് മുകളിലുള്ള ഒരു അത്യാഡംബര വീട് തന്നെയാണ് തിരുവനന്തപുരത്ത് ചിപ്പിയും രഞ്ജിത്തും പണിഞ്ഞിട്ടുള്ളത്. വീടിന് മുൻവശം ചെടികൾ കൊണ്ട് അലങ്കരിച്ചും പച്ച പുൽത്തകിടി കൊണ്ടുള്ള ഒരു ഗംഭീര മുറ്റമാണ് ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല ഒരു ചെറിയ താമരക്കുളവും വീടിന് മുന്നിൽ ഒരുക്കിയിട്ടുണ്ട്. പൂച്ചെടികളും മറ്റു പുൽച്ചെടികളും എല്ലാം നോക്കി വളർത്തുന്നത് ചിപ്പിയുടെ അമ്മ തന്നെയാണ്. അത് മുൻപ് ചിപ്പി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പോർച്ചിൽ ഡിഫൻഡർ അടക്കമുള്ള ആഡംബര വാഹനങ്ങളും വീട്ടുമുറ്റത്ത് ഉണ്ട്. ഏകമകൾ അവന്തികയ്ക്കായി അച്ഛനും അമ്മയും ഒരുക്കിയ ആഡംബര വീട് തന്നെയാണ് ഇത്. പുറമേ നിന്ന് നോക്കിയാൽ തന്നെ ഏവർക്കും മനസ്സിലാകും ഇതൊരു അത്യാഡംബര സൗധമാണെന്ന്. വീടിനുള്ളിൽ ചിപ്പിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഇന്റീരിയർ ഏറെ ഭംഗി കൂട്ടുകയാണ് വീടിന്. രണ്ട് നിലയിലുള്ള വീടാണിത്. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും ഇരുപത്തിമൂന്നാം വിവാഹ വാർഷികം. എന്നെന്നും ഓർത്തിരിക്കുന്ന മനോഹരമായ ഇരുപത്തിമൂന്ന് വർഷങ്ങൾ പിന്നിട്ട സന്തോഷം ഇരുവരും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മലയാളത്തിലും അന്യഭാഷകളിലും തിളങ്ങി നിൽക്കുന്നതിനിടെ രണ്ടായിരത്തി ഒന്നിലായിരുന്നു ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും വിവാഹം നടന്നത്. നാൽപ്പത്തി ഒൻപതുകാരിയായ ചിപ്പിക്ക് ഇപ്പോഴും ഒളിമങ്ങാത്ത സൗന്ദര്യമാണെന്നാണ് പൊതുവെ ആരാധകർ പറയുന്നത്. എന്നാൽ ചിപ്പി പറയുന്നത് അത് ഭർത്താവിന്റെ സപ്പോർട്ടും സ്നേഹവും ആണെന്നാണ്. ഇരുവരുടെയും ഏക മകളാണ് അവന്തിക. പഠനത്തിൽ ഏറെ മിടുക്കിയായ മകൾക്കൊപ്പമുള്ള രസകരമായ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് ചിപ്പി എത്താറുണ്ട്.